ഒരു ദിവസം പോലും ഇതുവഴി നേരെ പോകാൻ പറ്റില്ല. നമ്മൾ ടൈമിന് ഇറങ്ങി ഇവിടെ എത്താൻ പറ്റില്ല. നമ്മൾ രാവിലെ ഇറങ്ങുന്ന ഒരു ടൈം വെച്ചിട്ടല്ലേ ഇറങ്ങുന്നത്. ഇതുവഴി വന്നു കഴിഞ്ഞാൽ അതും നടക്കത്തില്ല.
സ്കൂള് തുറക്കുമ്പോൾ
സ്കൂൾ തുറക്കാൻ നല്ല രസമായിരിക്കും. ഇത് നല്ല കുഴിച്ചിട്ടുണ്ട്. മോൻ ചോദിക്കുകയാണ് ഇത് ഇവിടെ എന്താ.
സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് അറിയണ്ടല്ലോ. ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ മോളിരിക്കുന്നവരുടെ ബുദ്ധിമോശം തന്നെയാണ്.
ഈ സ്മാർട്ട് സിറ്റി വർക്കിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും ഇവർക്കില്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥം. ഇത് രണ്ട് മാസം കൊണ്ട് തീരേണ്ടത് ആറ് മാസമായാലും തീരുന്നില്ല. കാര്യം അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് കുറച്ച് ദിവസം കൊണ്ട്. പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടിയാൽ നമുക്ക് സൗകര്യമാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് അത് ഒന്ന് നേരെയാക്കി. ഇപ്പോൾ ഇനി സ്കൂളും കൂടെ തുറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഈ വണ്ടി വാഹനങ്ങളൊക്കെ വഴിതിരിച്ചൊക്കെ വിടുന്നില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
പെട്ടെന്ന് മാക്സിമം നേരത്തെ ചെയ്താൽ കൊള്ളാം, അത്ര.
മഴ ആയതുകൊണ്ട് ഇവിടെ എത്ര വെള്ളം കെട്ടി കുഴികളായി, കുഴിയിൽ ആളുകൾ വീഴുന്നു, വണ്ടികൾ വീഴുന്നു, ആപ്പാട് അപകടങ്ങളാണ്. കാല പുരോഗമനം ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്, സഹിച്ചേ പറ്റും.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കൊടും ചൂട് കൊടും ചൂട് എന്ന് ആശങ്കപ്പെട്ടിരുന്ന മലയാളികൾക്കിടയിലേക്ക് ആശ്വാസമായി മഴയെത്തി. പക്ഷേ മഴ മറ്റു ചില ആശങ്കകളുമായിട്ടാണ്, മറ്റു ചില ആശങ്കകൾ കൂടി നമ്മൾക്ക് മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമുണ്ടായ മഴ, ആ മഴയിൽ നമ്മൾ കണ്ട കാഴ്ച, സംസ്ഥാനത്തെ ക്ഷമിക്കണം തിരുവനന്തപുരത്തെ പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് എസ് എസ് കോവിൽ റോഡ്, അതുപോലെ തന്നെ തമ്പാനൂർ, ഇങ്ങനെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ട്. അപ്പോൾ ഈ വേനൽ മഴ ശക്തമായതോടെയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ തുടങ്ങിയത്. വേനൽ മഴയിലാണ് ഇത്തരത്തിലൊരു കാഴ്ച നമ്മൾ കണ്ടു തുടങ്ങിയത്. വലിയൊരു ആശങ്ക, ഇനി കാലവർഷം എത്താൻ പോവുകയാണ്. കാലവർഷത്തെ എന്താണ് സംസ്ഥാനത്ത് സംഭവിക്കാൻ പോവുക, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കുക, ഇപ്പോഴിങ്ങനെയാണ് വെള്ളക്കെട്ടെങ്കിൽ കാലവർഷം എത്തുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയൊക്കെ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വഴുതക്കാടാണ്. തികച്ചും ഇവിടുത്തെ ഒരു അവസ്ഥയൊക്കെ വളരെ രൂക്ഷം തന്നെയാണ്. മഴയില്ലാത്ത സമയത്തും ഇവിടെ കൂടിയുള്ള യാത്രകൾ വളരെ രൂക്ഷമാണ്. അതിനിടയിൽ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും ഇതുവഴിയുള്ള യാത്ര എന്ന ഒരു ആശങ്ക വളരെയധികം രൂക്ഷമായിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ വളരെ ദിവസങ്ങളായി പണി നടക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് ആ ഒരു പ്രതിസന്ധി കൂടി, പ്രത്യേകിച്ച് ഗതാഗതവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കൂടി രൂക്ഷമാവുകയാണ്. നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് ഇവിടെ കൂടി വാഹനങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇവിടെ വെള്ളക്കെട്ടും മഴയൊക്കെ ഉണ്ടാവും, പിന്നെ പറയേണ്ടതില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തലസ്ഥാനമായിരിക്കുന്നത്. ദിവസങ്ങളായിട്ട് ഇവിടെയുള്ള ഈ ഒരു ദുരിതം, യാത്രാ ദുരിതമൊക്കെ കാണുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് കുറച്ച് ദിവസം കൊണ്ട്. പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞ് കിട്ടിയാൽ നമുക്ക് സൗകര്യമാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് അത് ഒന്ന് നേരെയാക്കി. ഇപ്പോൾ ഇനി സ്കൂളും കൂടെ തുറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഈ വണ്ടി വാഹനങ്ങളൊക്കെ വഴിതിരിച്ചൊക്കെ വിടുന്നില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം കൂടിയാണ്, അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിന്റെ രൂക്ഷത കൂടും അല്ലേ?
അത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡ്രെയിനേജ് സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഓടയൊക്കെ അടയ്ക്കാത്തത് കൊണ്ട് അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കടക്കാരായാലും ഞങ്ങൾക്കുണ്ട്.
അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. എവിടെയെങ്കിലും പരാതിപ്പെട്ടിരുന്നോ അങ്ങനെ?
ഇല്ല, പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഒരു ദിവസം പോലും ഇതുവഴി നേരെ പോകാൻ പറ്റില്ല. നമ്മൾ ടൈമിന് ഇറങ്ങി ഇവിടെ എത്താൻ പറ്റില്ല. നമ്മൾ രാവിലെ ഇറങ്ങുന്ന ഒരു ടൈം വെച്ചിട്ടല്ലേ ഇറങ്ങുന്നത്. ഇതുവഴി വന്നു കഴിഞ്ഞാൽ അതും നടക്കത്തില്ല.
ഇപ്പൊ സ്കൂള് തുറക്കുമ്പോ എന്നും
സ്കൂളുകാർക്ക് നല്ല രസമായിരിക്കും. ഇത് നല്ല കുഴിച്ചിട്ടുണ്ട്. മോൻ ചോദിക്കുകയാണ് ഇത് ഇവിടെ എന്താന്ന്, ഇത് ചെയ്തു വരുമ്പോൾ എന്താവോ അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
ആ ബുദ്ധിമുട്ട് തന്നെ, നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ.
ആ സമയം നഷ്ടമല്ലേ?
സമയനഷ്ടം,
ഒരുപാട് നേരം ബ്ലോക്കിൽ നിൽക്കണം.
ഇന്ധന നഷ്ടം.
അപ്പൊ ഇത് നമ്മുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ ഇവിടെ നടക്കുന്നത്.
അതെ അതെ.
ഇതെന്ന് തന്നെ മുകളിലിരിക്കുന്നവരുടെ ബുദ്ധിമോശം കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
ഈ മെല്ലെപ്പോക്ക് പണി.
പിന്നെ അല്ലാതെ എത്ര കാലമായത്? അവരുടെയൊക്കെ കാര്യക്ഷമത ഇല്ലായ്മയാണ് ഇത്രയും. ഏകദേശം ഒരു ഇപ്പോൾ ഒരു ആറേഴ് മാസമായി നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സ്കൂൾ തുറക്കുന്നു, സ്കൂൾ തുറക്കുമ്പോൾ ഇതിനെക്കാട്ടും ഗതികേടാവും.
അതുമല്ല മഴ കാലവർഷം വരെയാണ്, മഴയാകുമ്പോ കുറെ കൂടി കൊള്ളാവുന്ന അവസ്ഥയിലെത്തും അല്ലേ?
സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് അറിയണ്ടല്ലോ. ഒറ്റ വാക്കിൽ പറയണമെങ്കിൽ മുകളിലിരിക്കുന്നവരുടെ ബുദ്ധിമോശം തന്നെയാണോ?
നേരത്തെ തീർക്കായിരുന്നില്ല.
പിന്നെ അല്ലാതെ എപ്പോഴേ തീർക്കാൻ പറ്റും? മറ്റുള്ള സ്റ്റേറ്റുകളിൽ കണ്ടു പഠിക്കട്ടെ. ഓക്കെ.
റോഡ് പൊളിച്ച് ഇങ്ങനെ ഇട്ടേക്കണം. അത് മഴ മഴയ്ക്ക് മുമ്പേ പണി ചെയ്യായിരുന്നു. പക്ഷേ അവർ എന്താ വെൻഡിങ്ങിലിട്ട് കുറേ മഴ വന്നെല്ലാം കൂടെ ഒലിച്ചൊക്കെ പോയി. ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടും ക്ലിയർ ആയിട്ടുണ്ട്. ഈ ഏരിയയിൽ കുറച്ച് മഴ വെള്ളക്കെട്ടുണ്ടായിരുന്നു. നല്ല ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ആ മഴ കംപ്ലീറ്റ് വെള്ളം ഇവിടെ ഇറങ്ങി. ഈ ഓട വഴി ഇവിടെ ഹോളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റേ പെട്ടെന്ന് അങ്ങ് പോയി. ഈ റോഡ് വഴി ഇഷ്ടംപോലെ വെള്ളം പോയി. ഈ എം പി അപ്പൻ റോഡ് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വെള്ളം അത്രയും പോയി കിട്ടി. ഇല്ലെങ്കിൽ ഇവിടെ അത്രയും വെള്ളം നിറഞ്ഞിനായിരുന്നു.
നിസ്സാരം വേനൽ മഴ മാത്രമാണ് ഇന്നലെ പെയ്തിറങ്ങിയത്. ഒരു ദിവസം പെയ്തപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ്. ഇനി കാലവർഷം വരെയാണ്, അപ്പോൾ അത് പുതിയൊരു ആശങ്ക തന്നെ.
മുമ്പേ ഇത് പിന്നെ ക്ലിയർ ചെയ്താൽ കുഴപ്പമില്ലാതെ പോവും. പിന്നെ എന്താ എന്ന് അറിയില്ല. പെട്ടെന്ന് മാക്സിമം നേരത്തെ ചെയ്താൽ കൊള്ളാം, അത്ര.
മഴ ആയതുകൊണ്ട് ഇവിടെ എത്ര വെള്ളം കെട്ടി കുഴികളായി, കുഴിയിൽ ആളുകൾ വീഴുന്നു, വണ്ടികൾ വീഴുന്നു, ആപ്പാട് അപകടങ്ങളാണ്. കാല പുരോഗമനം ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്, സഹിച്ചേ പറ്റൂ.
ബിസിനസ് ഇല്ല, അതേ തന്നെ പ്രശ്നം. വേറെ എന്ത്? റോഡ് വെട്ടി വരും, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അത് പോലീസ് ഇങ്ങോട്ട് വരുന്നവരെ തടഞ്ഞ് അങ്ങോട്ട് മാറ്റി വിടുമ്പോൾ പിന്നെ എങ്ങനെ കച്ചവടം? കച്ചവടങ്ങളൊക്കെ വളരെ മോശമാണ്.
ഈ ഒരു കാരണം കൊണ്ട് തന്നെ.
പിന്നെ ഈ റോഡ് ഇങ്ങനെ വെട്ടി കുളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആൾക്കാർ എങ്ങനെ വരും? ഇതിലേയും വരാൻ പറ്റില്ല. അവിടെ നിന്ന് കണ്ട പോലീസ് അവിടെ നിൽക്കുന്ന കണ്ടില്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഒരു സാധനം വാങ്ങിക്കാൻ പോലും അവിടെ വരുന്ന പോലീസ് അങ്ങോട്ട് പോ അങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞു വിടുമ്പോൾ നടന്ന് വരുന്ന കച്ചവടമേ ഉള്ളൂ. നടന്ന് ഇപ്പോൾ ആരാണ് നടന്ന് വരുന്നത്? എല്ലാവരും ടൂ വീലറുണ്ട്, കാറുണ്ട്. പിന്നെ അതുകൊണ്ട് കച്ചവടക്കാർക്ക് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ റോഡ് വെട്ടി കുളിച്ച് കണ്ട കടയുടെ ഫ്രണ്ടിലൊക്കെ ഇതൊക്കെ കുളിച്ചിട്ടിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി ഇവിടെ. അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ എയർടെല്ലാണ് റിപ്പയർ എന്ന് പറഞ്ഞുകൊണ്ട് കുളിച്ചിട്ടായി കടയുടെ ഫ്രണ്ടിൽ. എന്ത് ചെയ്യാനാണ്? ആരുടെ പറയാൻ പറ്റും? ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യാൻ? കച്ചവടം വളരെ ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ കുറേ മാസമായില്ലേ ഇങ്ങനെ?
കുറേ മാസം, എത്ര ഇരുപത്തിരണ്ട് ദിവസം ഈ കട അടച്ചിട്ട കടയാണ്. ഈ റോഡ് ഇവിടെ ഈ ഓട പണി ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് ദിവസം അടച്ചിട്ട കടയാണ്. പിന്നെ വീണ്ടും ഇവിടെ തുറന്നത് എന്ത് കച്ചവടം? കച്ചവടം ഇല്ല. പിന്നെ ഇപ്പോൾ മഴ വേറെ തുടങ്ങി. എല്ലാം കൂടെ മൊത്തം മൊത്തം പ്രശ്നം തന്നെ. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ റോഡ് പണി ചെയ്യാതിരിക്കാനും പറ്റില്ല. ചെയ്യുന്ന നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കച്ചവടക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഈ അടച്ചിട്ടത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ അതോ ഇവിടുത്തെ
അല്ലല്ല, ഓട പണി ചെയ്യുമ്പോൾ ഇതിലെ ആൾക്കാർ കയറി വരാൻ ബുദ്ധിമുട്ടല്ലേ? ഇത് അവർ പണി ചെയ്യുമ്പോൾ നമുക്ക് ആൾക്കാർ ഇതിൽ കയറി വരാൻ ബുദ്ധിമുട്ട്. അങ്ങനെ നമ്മൾ അടച്ചിട്ടിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് തുറന്നത്. ഇത് ഇതൊക്കെ ഓട പണി കഴിഞ്ഞാണ് തുടങ്ങിയത്.
അപ്പൊ ഇന്നലെ മഴ പെയ്തപ്പോ ഇവിടുത്തെ സ്ഥിതിയൊക്കെ ഒരുപാട് രൂക്ഷമായി. ഇനി കാലവർഷം വരുമ്പോ ഇതിനെക്കാട്ടിയും കൂടുതൽ
ഉണ്ട് ഉണ്ട് ഉണ്ട്. വെള്ളക്കെട്ട് വരാൻ സാധ്യതയില്ല. ഇപ്പോൾ ഓടയൊക്കെ പണി ചെയ്തുകൊണ്ട് അങ്ങനെ വെള്ളക്കെട്ട് ഇപ്പം ഇപ്പോൾ പണി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അത് വരെ ശകലം ബുദ്ധിമുട്ട് തന്നെ.
ഈ ഡ്രെയിനേജിൽ നിന്നുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടുത്തെ ഓടയിൽ നിന്നുള്ള വെള്ളം?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഡ്രെയിനേജിൻ്റെ അങ്ങനെ ഒന്നും ഇപ്പോൾ ഒന്നും പ്രശ്നമില്ല. അവിടെ ഈ പണി നടക്കണമുണ്ട്, അവിടെ പൊട്ടി കിടക്കണമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്യുന്ന അത്രയേ ഉള്ളൂ. വേറെ അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കച്ചവടക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഇപ്പം പറയാനും കാര്യം ഈ പണി ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ലൈനിലാണ് പറഞ്ഞത് ബസ്. അപ്പം അങ്ങോട്ട് ഇരുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇത് പാതയാത്രക്കാർ മാത്രമേ ഇവിടെ നടന്ന് വരാൻ പറ്റൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ബുദ്ധിമുട്ട് എന്ത് ചെയ്യാൻ പറ്റാ? അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പണി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. സർക്കാർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേ ബുദ്ധിമുട്ട്, അത് നമ്മൾ സഹിച്ചേ പറ്റൂല. അല്ല എന്ത് ചെയ്യാൻ പറ്റും?
വലിയ രീതിയിൽ ബുദ്ധിമുട്ട് തന്നെ അല്ലേ ജനങ്ങൾക്ക്?
ഒരുപാട് ബുദ്ധിമുട്ടായിപ്പോയി. സമയം ഒരുപാട് ഇതുണ്ടോ? ഇത്ര ടൈം ഇതിനു മുമ്പ് തീർക്കണ്ടായിരുന്നു. ഈ പ്രാക്ടിക്കൽ അല്ലാത്ത പാർട്ടി ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത പാർട്ടികൾ ചെയ്യണ ടൈപ്പായിപ്പോയി. ഈ സ്മാർട്ട് സിറ്റി വർക്കിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും ഇവർക്കില്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥം. ഇത് രണ്ട് മാസം കൊണ്ട് തീരേണ്ടത് ആറ് മാസമായാലും തീരുന്നില്ല. കാര്യം അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
ഒരുപാട് എഴയുന്നുണ്ട് ഈ പണി, ഒരുപാട് എഴയുന്നുണ്ട്.
പണിയുടെ ഇത് സ്മാർട്ട് സിറ്റി വർക്കാണ്. ഈ സ്മാർട്ട് സിറ്റി വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ചെയ്ത് അങ്ങനെ ഇരിക്കും.
അതിന്റെ
ആ എക്സ്പീരിയൻസിന് ഒരു പ്രാധാന്യം കൊടുക്കണം. അതായത് അതിൻ്റെ കുറവാണ് ഈ സംഭവം.
ചേട്ടാ, ഇവിടെ സ്ഥിരം എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കാണുന്നുണ്ടോ?
അപകടങ്ങളൊക്കെ ഈ ഇപ്പോൾ ട്രാഫിക് കൺട്രോൾ പോലീസുകാരെയൊക്കെ കെട്ടി ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് വലിയ അപകടങ്ങളില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ രാത്രിയിലൊക്കെ വല്ല ബൈക്കാർ വന്നപ്പോഴും അങ്ങനെയൊന്നും സംഭവമില്ല. ഇവിടെ ഇവരെല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ട്. പോലീസുകാരെല്ലാം നല്ലതായിട്ട് വേലിയൊക്കെ കെട്ടിയൊക്കെ വെച്ച് കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപകടം വലിയ കുഴപ്പമില്ല. ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് വരാൻ പറ്റുന്നില്ല. ആൾക്കാർക്ക് പുറത്തുനിന്ന് ജംഗ്ഷനിൽ ഒന്ന് സാധനം വാങ്ങാനോ കാർ പാർക്ക് ചെയ്യാനോ ബൈക്ക് പാർക്ക് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഒരു ആറേഴ് മാസം കൊണ്ട് ഇവിടുത്തെ കച്ചവടമൊക്കെ പോയിരിക്കുക.
കച്ചവടം കുറവാണ്.
കച്ചവടം മോരെ പോയി.
അപ്പൊ ഇനി മഴയും കൂടി ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും യാത്രക്കാർ നേരിടുന്ന ദുരിതത്തെ പറ്റി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.
മഴയും കൂടെ ആകുമ്പോൾ സുഖമാവും.
ഇവിടെയുള്ള കടക്കാർ നേരിടുന്ന ദുരിതം അതൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇവിടെ ഒരു പോലീസ്, ഒരു ട്രാഫിക് പോലീസ് ഇല്ലാതെ ഇവിടുത്തെ കാര്യം ദുഷ്കരം തന്നെയാണ്. നമുക്കറിയാം, ഒരാൾ ഒരു ട്രാഫിക് പോലീസുകാരൻ നിപ്പുണ്ട്. അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നുണ്ട് എന്ന് നമുക്ക് കണ്ടാൽ അറിയാം. ഈ മഴയത്ത് നിൽക്കുക, അതുപോലെ തന്നെ ഒരുപാട് നേരം ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, അതിനെ നിയന്ത്രിക്കുക, ഈ ഒരൊറ്റ വ്യക്തി മാത്രമാണുള്ളത്. ഇവിടെ ഉണ്ടാകുന്ന ബ്ലോക്കിന് മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് യാത്രക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, ട്രാഫിക് പോലീസുകാർ അതുപോലെ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ട്രാഫിക് പോലീസുകാരൻ ഇവിടെ ഇല്ലെങ്കിൽ അത് അത് വലിയ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത കുരുക്കിലേക്ക് ഈ പ്രദേശത്തെ അവസ്ഥ മാറും എന്ന് തന്നെ. പ്രത്യേകിച്ച് ഇവിടെ സിഗ്നൽ സിഗ്നലൊക്കെ പ്രവർത്തനരഹിതമാണെന്ന് തോന്നുന്നു. പക്ഷേ ഒരു പോലീസുകാരൻ്റെ ആവശ്യം ഇവിടെ ഉണ്ട്. അതും ഒരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള ഒരു ജോലിഭാരം തന്നെയായിരിക്കും അദ്ദേഹത്തിനും ഈ ഒരു ഇത്രയും വലിയൊരു ജംഗ്ഷനിൽ ഇത്രയും ഗതാഗതം നിയന്ത്രിക്കുക എന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ചും വലിയൊരു പ്രശ്നം തന്നെയാണ്. യാത്രക്കാരൊക്കെ നമ്മളോട് പറഞ്ഞതുപോലെ ആശങ്ക വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വേനൽ മഴയിലുള്ള സാഹചര്യം കണ്ട സ്ഥിതിക്ക് ഇനി കാലവർഷം എത്തുമ്പോൾ എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നത് ആശങ്കപരം തന്നെയാണ്. പ്രത്യേകിച്ചും ഇതുവഴി സ്ഥിരം പോണ യാത്രക്കാരെ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ സ്ഥിരം പോകേണ്ടി വരും. രക്ഷിതാക്കൾക്ക് ആശങ്കയുണ്ട് കുട്ടികളായിട്ട് പോകുമ്പോൾ. തീർച്ചയായിട്ടും അവർ പറയുന്നൊരു കാര്യം, നേരത്തെ കുറച്ചുകൂടി ഒന്ന് ഉത്സാഹത്തോടെ ചെയ്തിരുന്നെങ്കിൽ ഈ പണിയൊക്കെ വേഗത്തിൽ തീർക്കാമായിരുന്നു എന്ന് തന്നെയാണ് യാത്രക്കാർ പറയുന്നത്. അവരവരുടെ ദുരിതമാണ് പങ്കുവച്ചത്. മാത്രമല്ല ഇവിടെയുള്ള കടകൾ കടകളിലുള്ള ആൾക്കാർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ആ ഹോട്ടലിലുള്ള ജീവനക്കാർ നമ്മളോട് പറഞ്ഞതുപോലെ ഇവിടെയൊന്നും സ്റ്റോപ്പില്ല, അതുപോലെ തന്നെ ഇവിടെ നിർത്താനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുവഴി ആ കടയിലെ കച്ചവടം കുറവാണ് എന്നൊരു പരാതി കൂടി പങ്കുവയ്ക്കുകയുണ്ടായി. ഇനി എന്താണ് മഴക്കാലത്തെ ആശങ്കകൾ, ഈ ഇവിടെ എന്താകും എന്നൊരു ആശങ്കയാണ് യാത്രക്കാർ പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആശിഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.